അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിലേക്ക് മിനിമം പത്താം ക്ലാസ്സുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ച കാര്യം വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരാണ് ആ തസ്തികയിലേക്ക് വീഡിയോ കണ്ട് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ ഫൈനൽ റിസൾട്ട്, അതായത് കംപ്ലീറ്റ് സെലക്ഷനും കഴിഞ്ഞ് ഫൈനൽ റിസൾട്ട് റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ Kerala P S C release ചെയ്തിട്ടുണ്ട്. സോ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ വിവരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാൻ പോകുന്നത്. മാക്സിമം ഡിഫൻസ് ഗ്രൂപ്പിലേക്കും അതുപോലെ തന്നെ പി എസ് സി റിലേറ്റഡ് ആയിട്ടുള്ള ഗ്രൂപ്പുകളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ മുൻപ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു, കാറ്റഗറി നമ്പർ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മുൻപ് ചെയ്ത വീഡിയോ ആണിത്. കാറ്റഗറി നമ്പർ അറുന്നൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനം വരെയൊക്കെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റിയിട്ടുള്ള ഒരു വിജ്ഞാപനമായിരുന്നു ഇത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, മുൻപ് നമ്മൾ ചെയ്ത വീഡിയോൻ്റെ ഡീറ്റെയിൽസ് ആണിത്. ഏകദേശം ഒരു ലക്ഷത്തി എൺപതിനായിരത്തിൽ കൂടുതൽ ആൾക്കാർ ഇതിൽ കണ്ടിട്ട് അപേക്ഷയൊക്കെ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. പ്രിസൺ ഓഫീസർ തസ്തികയായിരുന്നു, അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ തസ്തികയായിരുന്നു പ്രിസൺ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്. സ്റ്റേറ്റ് വൈഡ് ആയിട്ട് മുപ്പത് വേക്കൻസിയിലായിരുന്നു അന്ന് ഈ റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അന്നത്തെ നോട്ടിഫിക്കേഷനാണിത്. അതുപോലെ തന്നെ ഇതിന് അപേക്ഷിക്കാനുള്ള മിനിമം ഏജ് എന്ന് പറയുന്നത് പതിനെട്ട് ടു മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. പ്രായത്തിൽ റിലാക്സേഷനും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നുണ്ടായിരുന്നു. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു, സ്റ്റേറ്റ് വൈഡ് ആയിട്ട് എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. Minimum tenth S S L C ആയിരുന്നു ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത. അന്ന് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. പിന്നെ ഫിസിക്കലും കാര്യങ്ങളും അതൊക്കെ കഴിഞ്ഞു, അതുകൊണ്ട് അഗെയിൻ അപ്ഡേറ്റ് ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് പോകാം. ഈ ഫിസിക്കലും കാര്യങ്ങളൊക്കെ മുൻപ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. ഫീമെയിൽസിന് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. കേരളത്തിലുള്ള എല്ലാ പുരുഷന്മാർക്കും ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുമായിരുന്നു. ഇതിൻ്റെ ഫൈനൽ റിസൾട്ട്, അതായത് റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ Kerala P S C release ചെയ്തിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ മുൻപ് ചെയ്ത് ഒരുപാട് പേര് കണ്ട് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള ഒരു തസ്തികയാണ്. തീർച്ചയായിട്ടും റാങ്ക് ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. നമുക്കതെങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ള കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്, പുതിയൊരു റാങ്ക് ലിസ്റ്റാണ് കേരള പി എസ് സി ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. For the post of assistant prison officer തസ്തികയിലേക്കുള്ള rank ലിസ്റ്റാണ് റിലീസ് ചെയ്തിട്ടുള്ളത്. കാറ്റഗറി നമ്പർ കാണാൻ സാധിക്കുന്നതാണ്, അറുന്നൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്ന കാറ്റഗറി നമ്പറിൽ വിളിച്ചിട്ടുള്ള അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ തസ്തികയുടെ ലിസ്റ്റാണ് ഇപ്പോൾ നിങ്ങൾ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് ഈ ലിസ്റ്റിൽ മുൻപന്തിയിലെത്തിയിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ആദ്യം തന്നെ ഒന്നാം റാങ്കിൽ ജോയൽ എം ജെ എന്ന് പറഞ്ഞിട്ടുള്ള ഉദ്യോഗാർത്ഥി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മാർക്കും ബാക്കിയുള്ള ഡേറ്റ് ഓഫ് ബർത്തും ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അഖിലേഷ് കെ വി എന്ന് പറഞ്ഞിട്ടുള്ള ഉദ്യോഗാർത്ഥി, പിന്നെ അമൽ ജിഷ്ണു എസ് എന്ന് പറഞ്ഞിട്ടുള്ള ഉദ്യോഗാർത്ഥി, അങ്ങനെ നിരവധി ഉദ്യോഗാർത്ഥികളാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. മെയിൻ ലിസ്റ്റിൽ മാത്രമായിട്ട് ആയിരത്തി ഇരുന്നൂറിൻ്റെ അടുത്തും അങ്ങനെ ഈ ഒരു ടോട്ടൽ ലിസ്റ്റിൽ മാത്രം ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറിൻ്റെ അടുത്തൊക്കെ ഉദ്യോഗാർത്ഥികൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഈ ഒരു ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.